പാനൂർ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ. കൊല നടത്തിയത് 2022 ഒക്ടോബറിൽ. വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് 10 വർഷം അധിക തടവും ശിക്ഷ വിധിച്ചു. വിവരങ്ങളുമായി KJ Sreejith ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
2022 നടന്ന കൊലപാതകത്തിൽ വിഷ്ണുപ്രിയ വധക്കേസിൽ നിലവിൽ നിർണായക വിധി വന്നിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ പ്രതിയായ ശ്യാംജിത്ത് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നു. പ്രതിക്ക് നിലവിൽ ജീവപര്യന്തവും അതോടൊപ്പം തന്നെ 10 വർഷം തടവും നൽകിയിട്ടുണ്ട്. അതാണ് പുതിയ ഏറ്റവും നിർണായകമായ വിധി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്രോസിക്യൂഷൻ പ്രതികരിക്കുകയാണ്.
അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രിസൺമെൻറ്റ്, കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 2 ലക്ഷം രൂപ പിഴയുമുണ്ട്. ഈ പിഴയടച്ചില്ല എങ്കിൽ 6 മാസം കൂടി തടവിന് കഴിയണം എന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. വിശദമായ കാര്യങ്ങൾ വിധി പഠിച്ചതിന് ശേഷം പറയാം എന്നാണ് തോന്നുന്നത്. ഏതായാലും കിട്ടിയിട്ടില്ല.
ഇപ്പൊ പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം.
അതെ, പരമാവധി ശിക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു. ഏതായാലും അത് പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒന്നുകിൽ ലൈഫ് അല്ലെ ഡെത്താണ്. അപ്പോൾ ലൈഫ് കൊടുത്തിരിക്കുകയാണ്. ചിലപ്പോൾ മറ്റേതെങ്കിലും മാനദണ്ഡത്താലായിരിക്കാം പ്രോസിക്യൂഷൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഡെത്ത് പണിഷ്മെൻറ്റ് കൊടുക്കാതിരുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. ഏതായാലും കോടതി വിധിയെ സ്നേഹത്തോട് പിന്നെ ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
ഈ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാലോ അങ്ങനെയാണോ?
ഈ രണ്ട് ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചു.
എന്താണ് അതിന്റെ?
കൺകറന്റ് എന്നാണ് പറയുന്നത്, ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നാണ് കോടതി വിധിയിൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അതായത് ലൈഫും ഈ 10 വർഷവും ഒരു
അപ്പോൾ സാറേ, ജീവിതാവസാനം വരെ തടവ് തരത്തിൽ തന്നെയാണല്ലേ?
ഒന്നിച്ചനുഭവിച്ചത് ലൈഫ് എന്ന് പറയുന്നത് ജീവിതാവസാനം വരെയാണ്, അല്ലാതെ പ്രത്യേക ടേമൊന്നും പറഞ്ഞിട്ടില്ല. അത് പിന്നീട് അതിൻ്റെ ജയിൽ അതോറിറ്റി അതുപോലെ തന്നെ ഗവൺമെൻറ്റൊക്കെ തീരുമാനിക്കുന്നതാണ് മറ്റു കാലയളവ്. ഏതായാലും ജീവിതാന്ത്യം വരെയാണ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ നിയമം മൂലം നിഷ്കർഷിച്ചിട്ടുള്ളത്.
ഈ രണ്ട് വകുപ്പുകളിലെ പിഴത്തുക കൂടി ഒന്ന് പറയാമോ സാറേ?
2 ലക്ഷം രൂപയാണ് 302 വകുപ്പ് പ്രകാരം കുടുംബത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും 2 ലക്ഷം രൂപയാണ് അതിൻ്റെ ഫൈന് ചുമത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 449-ാം വകുപ്പ് പ്രകാരം 25,000 രൂപയാണ് ഫൈന് ചുമത്തിയിട്ടുള്ളത്.
Okay okay
അത് വിധി പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ എന്തുകൊണ്ടാണ് പ്രോസിക്യൂഷൻ്റെ വാദം ആ രീതിയിലുള്ള വാദം കോടതി അംഗീകരിക്കാതിരുന്നത്.
okay okay, thank you.
വിധി പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
Okay okay. ഈ പണം അടച്ചില്ലെങ്കിൽ?
അതിനുശേഷം 6 മാസവും അതുപോലെ തന്നെ 1 മാസവും കൂടി അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ, ശരി.
അതാണ്.
പക്ഷേ എന്തായാലും 2022 നടന്ന ഒരു കൊലപാതകത്തിൽ നിർണായക വിധി ഉണ്ടായിരിക്കുകയാണ്. 302 വകുപ്പ് പ്രകാരം ഇത്തരത്തിൽ വധശിക്ഷ ഈ കൊലപാതകം തെളിഞ്ഞിട്ടുണ്ട്. അതിനാലാണ് ഈ ജീവപര്യന്ത ശിക്ഷ. അതോടൊപ്പം തന്നെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിരിക്കുന്നു. അതിനുമായി ബന്ധപ്പെട്ടാണ് 10 വർഷം കൂടെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്തായാലും 2022 ക്രൂരമായി നടന്ന ആ കൊലപാതകത്തിൽ വിഷ്ണുപ്രിയയെ ഈ പ്രണയത്തിൽ നിന്ന് പിന്മാറിയതിനാൽ ഈ സുഹൃത്തായ ശ്യാംജിത്ത് കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. 70%-ലധികം ഈ കഴുത്തിന് പൂർണ്ണമായി അറുത്ത് വളരെ ക്രൂരമായാണ് ഈ കൊലപാതകം നടന്നത്. അതിനെ ഏറ്റവും നിർണായകമായ വിധിയാണ് അല്പസമയം മുമ്പ് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെക്ഷൻസ് കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഈ കേസ് പരിഗണിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ കേസിൽ ഈ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു ഇന്ന് തിങ്കളാഴ്ചത്തേക്ക് ഈ ശിക്ഷാവിധി മാറ്റുന്നത്. അല്പസമയം മുൻപായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് അഡീഷണൽ ജില്ലാ ജഡ്ജി ഈ മൃദുല ഇതുമായി ബന്ധപ്പെട്ട വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ നിർണായകമായ വിധിയാണ്. അല്പസമയം മുമ്പ് പബ്ലിക് പ്രോസിക്യൂട്ടർ സൂചിപ്പിച്ചതുപോലെ ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വിധിയായാണ് അദ്ദേഹം കാണുന്നത്. കാരണം അത്രത്തോളം വലിയ ക്രൂരതയായിരുന്നു അന്നുണ്ടായിരിക്കുന്നത്. ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു, ആദ്യം ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്കടിക്കുന്നു, 3 തവണ തലയ്ക്കടിക്കുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ കത്തി ഉപയോഗിച്ച് പൂർണ്ണമായി കഴുത്തറക്കുന്നത്. ആ വീട്ടിലേക്ക് 5ലധികം ആയുധങ്ങളുമായാണ് ഈ പ്രതി കടന്നു ചെല്ലുന്നത്. അതിനുശേഷം 2 ആയുധങ്ങൾ ഉപയോഗിച്ച് ആദ്യം ചുറ്റിക ഉപയോഗിച്ച് തലയ്ക്കടിക്കുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ കഴുത്തറക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. അത്രയും വലിയ ക്രൂരമായി തന്നെ ഈ കേസ് പ്രത്യേകം തന്നെ കോടതി പരിഗണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഈ കേസിൽ ദൃക്സാക്ഷികളില്ലാതിരുന്നു. അത് ഈ കേസിന്റെ തുടക്കത്തിൽ വളരെ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിർണായകമായ നീക്കങ്ങളുണ്ടായി. ഈ ആയുധങ്ങൾ കണ്ടെടുക്കുന്നു. അതോടൊപ്പം തന്നെ നിർണായക സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കണ്ടെത്താൻ എന്തായാലും പോലീസിന് കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോടതിയിൽ ഈ പ്രധാനപ്പെട്ട തെളിവുകൾ ഹാജരാക്കി. അതിനാൽ തന്നെയാണ് ഈ കേസിൽ ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അതോടൊപ്പം തന്നെ നിർണായകമായ വിധിയും ഉണ്ടായിരിക്കുന്നു. 2022 ഇത്തരത്തിൽ വീട്ടിലേക്ക് കടന്നു കയറി ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷ്ണുപ്രിയയുടെ കൊലപാതകവും ഉണ്ടാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രോസിക്യൂഷൻ വീണ്ടും മാധ്യമങ്ങളോട് കാണുകയാണ്. എന്തായാലും ഇതിലെ കഴിഞ്ഞ ഒരു മാസത്തിനകം തന്നെ ഇത്തരത്തിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞതും അതും വലിയ നിർണായകമായിരുന്നു. ഈ നിർണായകമായ വിധിയിലൂടെയാണ് അതിനുശേഷമായിരുന്നു 1.5 മാസത്തിനകം തന്നെ ഈ നിർണായകമായ ഈ കുറ്റപത്രം സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും പല നിർണായക നീക്കങ്ങളും ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ നിർണായകമായ വിധി വന്നിരിക്കുന്നത്. അല്പസമയം മുമ്പായിരുന്നു ഇത്തരത്തിൽ വിധി. എന്തായാലും ജീവപര്യന്തം ശിക്ഷയാണ് നിലവിൽ വിധിച്ചിരിക്കുന്നത്. അത് ഒരു കൃത്യമായ സമയം പറയുന്നില്ല. ചിലപ്പോൾ അല്പസമയം മുമ്പ് പബ്ലിക് പ്രോസിക്യൂഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ചിലപ്പോൾ അത് ലൈഫ് മുഴുവനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം അദ്ദേഹം പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു അഞ്ചാം പാതിര സിനിമയുമായി ബന്ധപ്പെട്ടൊരു അതിൽ കണ്ട് പ്രചോദനം തോന്നി തൻ്റെ പ്രണയിനിയോട് അത്തരത്തിൽ വളരെ ക്രൂരമായി തന്നെയാണ് ഈ പ്രതി പെരുമാറിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വിധിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എന്തായാലും അല്പസമയത്തിനകം തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നതായിരിക്കും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ ക്രൂരമായ നടന്ന ഒരു കൊലപാതകം പ്രണയത്തിൻ്റെ പേരിൽ പിന്മാറിയതിനാൽ പാനൂരിലെ ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ എന്തായാലും പ്രതി ശ്യാംജിത്തിനെതിരെ കോടതി പ്രധാനപ്പെട്ട തന്നെ സുപ്രധാനമായ തന്നെ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ശ്രീജിത്ത്, ഈ കൊലപാതകത്തിനും അതുപോലെ തന്നെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനുമുള്ള രണ്ട് ശിക്ഷകളുണ്ട്. അത് രണ്ടും ഒരുമിച്ച് അനുഭവിക്കണം, അങ്ങനെയാണോ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്?
തീർച്ചയായും അത്തരത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട്
ശിക്ഷാവിധി വളരെ സന്തോഷകരമായ ഒരു ശിക്ഷാവിധിയാണ്. ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസ്, വളരെ വേഗം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസ്, ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നടക്കം അതൊരു ചെയിൻ ഓഫ് സർക്കംസ്റ്റാൻസസ് വെച്ചിട്ട് കോടതിയിൽ നമുക്ക് തെളിവിൻ്റെ സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അങ്ങനെ കുറേ കാര്യങ്ങൾ സവിശേഷതയുള്ള ഒരു കേസാണിത്. ഈ കേസിൽ ഇത്ര പരമാവധി ശിക്ഷ എന്ന രീതിയിൽ തന്നെ ലൈഫ് കൊടുക്കാനും അതുപോലെ തന്നെ 10 വർഷം അദ്ദേഹം അതിക്രമിച്ച് കയറി വീട്ടിൽ കയറിയുള്ള കൊലപാതകം നടത്തിയതിനുള്ള 10 വർഷവും 2 ലക്ഷം രൂപ പിഴയും അതുപോലെ തന്നെ 25,000 രൂപ പിഴ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. ഇത്രയും നല്ലൊരു വിധി പ്രോസിക്യൂഷൻ പ്രതീക്ഷിച്ചാണ്. വളരെയധികം സന്തോഷമുണ്ട്.
പിഴയടച്ചില്ലെങ്കിൽ
പിഴ അടച്ചില്ല എങ്കിൽ ആ 302 വകുപ്പ് പ്രകാരം അടക്കേണ്ടുന്ന 2 ലക്ഷം രൂപ അടച്ചില്ല എങ്കിൽ അദ്ദേഹം 6 മാസം കൂടി ജയിലിൽ കിടക്കണം. അതുപോലെ തന്നെ 10 വർഷം തടവിന് കൂടെയുള്ള 25,000 രൂപ പിഴ അടച്ചില്ലെങ്കിൽ 1 മാസം കൂടെ അദ്ദേഹം തടവിൽ കിടക്കണം.
പോലീസിന്റെ അന്വേഷണം എങ്ങനെ ഉണ്ടായിരുന്നു ഈ കേസ്?
പോലീസിൻ്റെ അന്വേഷണം ഞാൻ പറയുന്നു, കേരള പോലീസ് മിടുക്കരായ ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോഴും വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള ഏറ്റവും നല്ല തെളിവാണ്. പോലീസിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ കേസിൽ 12 മണിക്കൂറിനുള്ളിൽ പ്രതിയെ പിടിച്ചു. 35 ദിവസത്തിൽ 90 ദിവസം ഉണ്ടായിട്ട് പോലും 35 ദിവസത്തിനുള്ളിൽ അതിനെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റപത്രം കൊടുത്തു. ഈ കാലയളവിൽ ശാസ്ത്രീയമായ എല്ലാ തെളിവുകളും കോടതിയിൽ അവർ പിന്നെ ഹാജരാക്കിയിട്ടുണ്ട്. ആ ശാസ്ത്രീയ തെളിവുകൾ പോലീസിൻ്റെ മികവാണ്. അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ കോടതി തന്നെ ഈ സാക്ഷികളില്ലാത്ത ഒരു ദൃക്സാക്ഷികളില്ലാത്ത ഒരു കേസിൽ ഇങ്ങനെ ഒരു ശിക്ഷ, വളരെ ഉചിതമായ ശിക്ഷ കോടതി നൽകിയിട്ടുണ്ട്.
ഈ വധശിക്ഷയിലെ ആദ്യം ആവശ്യപ്പെടുന്നത്
വധശിക്ഷ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. നമ്മൾ ആവശ്യപ്പെടുന്ന മുഴുവൻ കോടതി കൊടുക്കണമെന്നൊന്നും ഇല്ലല്ലോ. നമ്മൾ ഗ്രൗണ്ട് വെച്ച് പ്രോസിക്യൂഷൻ്റെ താല്പര്യം പറയും. അത് കോടതി മതിയായ തെളിവുകളും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും എല്ലാം ഉൾക്കൊണ്ടാണ് കോടതി പരമാവധി ശിക്ഷ നൽകുന്നത്. ഏതായാലും ജീവപര്യന്തം ശിക്ഷ വളരെ സന്തോഷകരമാണ്. പ്രോസിക്യൂഷൻ്റെ വളരെയധികം വിജയകരമായിട്ട് തന്നെ ഇത് കാണുകയാണ്. അങ്ങനെയൊന്നുമില്ല, 14 വർഷമൊന്നും അങ്ങനെ പ്രത്യേകിച്ച് നിയമത്തിൽ 14 വർഷം പറയുന്നൊന്നുമില്ല. ജീവപര്യന്തം ജീവപര്യന്തമാണ്. അത് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ കോടതി ജയിലിലുള്ള പെരുമാറ്റവും മറ്റു സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് കോടതിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ജയിൽ അതോറിറ്റി കമ്മിറ്റിയൊക്കെ തീരുമാനിക്കുന്ന ഒരു പീരീഡാണ്.
പറഞ്ഞത് ഇത് കേരളത്തിലെ പെൺകുട്ടികൾക്ക്
ശാസ്ത്രീയ തെളിവുകളാണ് പ്രധാനം. ഇയാൾ കൊല നടത്തുന്നതിന് മുമ്പ് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതാണ്, കൊല നടത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകളുണ്ട്. പലവട്ടം ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയ തെളിവുകളുണ്ട്. സംഭവം നടക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് അദ്ദേഹം ആ മുറിയിൽ, സംഭവസ്ഥലം മുറി, വീട്ടിൻ്റെ മുറിയിൽ അദ്ദേഹം പ്രവേശിച്ചതായിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വഴി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ കോടതിയിൽ ശാസ്ത്രീയ തെളിവുകളായിട്ട് കൊടുക്കുകയാണ്. അതിനു പുറമെ 2 CCTV visuals ഇദ്ദേഹം ആ പ്രദേശത്തുണ്ടായിരുന്നു, ആയുധങ്ങളെ കളക്ട് ചെയ്തു എന്ന് കാണിക്കുന്ന വിഷ്വൽസും അടക്കം കൊടുത്തിട്ടുണ്ട്. ആ സുഹൃത്ത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 2 സിമ്മ് ഉപയോഗിച്ച ആളാണ് ഈ പ്രതി. അങ്ങനെ 1/8/22 മുതൽ 22/8/10/22 വരെയുള്ള ഒരു 2.5 മാസത്തെ കാലയളവിലെടുത്ത ഇയാളുടെ സിമ്മിൻ്റെ CDR കാണുന്നത് ഒരു സിമ്മിൽ 10 കോളുകൾ മാത്രമാണ് വിളിച്ചത്. ആ 10 കോളും ഈ സുഹൃത്തിനെ മാത്രമാണ് വിളിച്ചത്. അയാളെ ഭീഷണിപ്പെടുത്താനും അയാൾക്ക് ഒരു പണി കൊടുക്കാനും അയാളുടെ പ്രദേശമടക്കം പിന്നെ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഈ സിം ഉപയോഗിച്ചത്. അത് ജഡ്ജ്മെൻറ്റ് നോക്കിയാൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഞാൻ ജഡ്ജ്മെൻറ്റ് ഫുള്ള് വായിച്ചിട്ടില്ല, ഓപ്പറേറ്റീവ് പോർഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നോക്കിയിട്ടതിന് ശേഷം നിങ്ങളോട് പ്രതികരിക്കാം.
എന്തായാലും പ്രോസിക്യൂഷൻ അജിത് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ദൃക്സാക്ഷികളില്ലാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കേസായിരുന്നു. കാരണം ഈ കൊലപാതകം നടക്കുന്ന സമയം ആ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ വിഷ്ണുപ്രിയയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ മറ്റൊരു മരണ വീട്ടിലായിരുന്നു. ആ സമയമായിരുന്നു ഇത്തരത്തിൽ പ്രതി വീട്ടിലേക്ക് കടന്നു വന്ന് ഇത്തരത്തിൽ ക്രൂരമായി തന്നെ വിഷ്ണുപ്രിയയെ കൊല്ലുന്ന സാഹചര്യമുണ്ടായി. അതിനാൽ തന്നെ ദൃക്സാക്ഷി ഇല്ലാത്തതിനാൽ തന്നെ ഈ കേസ് തുടക്കത്തിൽ വലിയ പ്രതിസന്ധിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ അഡ്വക്കേറ്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അന്വേഷണ സംഘത്തിൻ്റെ പെട്ടെന്നുള്ള ഇടപെടൽ മണിക്കൂറുകൾക്കകം തന്നെ ഈ ശ്യാംജിത്തിനെ പിടികൂടിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ശ്യാംജിത്തിൻ്റെ സ്വഭാവ ക്യാരക്ടറിനെ കുറിച്ചും കോടതി പരിഗണിച്ചിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ വലിയ 70%-ലധികം തൻ്റെ കാമുകിയെ പൂർണ്ണമായി തന്നെ കഴുത്തുറത്ത് കൊന്ന ശേഷം സമീപത്തെ അച്ഛൻ്റെ കടയിൽ പോയി ഇത്തരത്തിൽ ഈ ആഹാരമെല്ലാം എടുത്തു കൊടുത്ത് ഈ ആൾക്കാരുമായി സപ്ലൈ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ ക്രൂരമായ ഒരു ക്രിമിനൽ മൈൻഡുള്ള വ്യക്തിയായി ഈ ശ്യാംജിത്തിനെ കോടതിയിൽ തെളിയിക്കാൻ എന്തായാലും പ്രോസിക്യൂഷന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ അന്വേഷണ സംഘത്തിനും കഴിഞ്ഞു. അത്തരത്തിൽ വളരെ നിർണായക തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇത്തരത്തിൽ ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും നിലവിൽ നിന്ന് ശിക്ഷാവിധി ഉണ്ടായിരിക്കുകയാണ്. ജീവപര്യന്തം. അതോടൊപ്പം തന്നെ ആ ജീവപര്യന്തം ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് 302-ാം വകുപ്പ് പ്രകാരമാണ് ഇത്തരത്തിൽ ജീവപര്യന്തം. അതോടൊപ്പം തന്നെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതുമായി ബന്ധപ്പെട്ടാണ് പിന്നീടുള്ള 10 വർഷം. അതോടൊപ്പം തന്നെ 2 വർഷം 2 ലക്ഷം രൂപ ഈ നഷ്ടപരിഹാരവും ഈ പിഴയുമുണ്ട്. ആ പിഴ കുടുംബത്തിനാണ് നൽകുവാനും തലശ്ശേരി അഡീഷണൽ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്.
പാനൂർ വിഷ്ണുപ്രിയ കൊലക്കേസിൽ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയ ശ്യാംജിത്തിനെയാണ് ഇപ്പോൾ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. അതുപോലെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് 10 വർഷം കൂടി അധികമായി ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. അതുകൂടാതെ പിഴത്തുകയായി 2 ലക്ഷം രൂപ പിഴത്തുകയും അടയ്ക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പിഴത്തുക അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയും അതുപോലെ തന്നെ വളരെ വേഗത്തിൽ വിചാരണ പൂർത്തിയാക്കി ഇപ്പോൾ വിധി പ്രസ്താവിച്ചിരിക്കുകയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി. കൂടുതൽ വിവരങ്ങൾ നൽകിയാണ് KJ Sreejith. Sreejith, ഈ കുട്ടിയുടെ വിഷ്ണുപ്രിയയുടെ മാതാപിതാക്കളുടെ പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ദൃശ്യ, കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇത്തരത്തിൽ ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ സമയത്ത് എന്തായാലും വിഷ്ണുപ്രിയയുടെ മാതാപിതാക്കളും അതോടൊപ്പം തന്നെ ഈ സഹോദരിയും സഹോദരനും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു അടിയന്തരമായ സാഹചര്യമുള്ളതിനാൽ അമ്മ ഈ സ്ഥലത്തില്ല. പക്ഷേ ഈ വിധി കേൾക്കാനായി സഹോദരങ്ങൾ ഈ കോടതിയിലെത്തിയിരുന്നു. എന്തായാലും അവർ നിലവിൽ സന്തോഷത്തിലാണ്. കാരണം ഇത്തരത്തിൽ വളരെ ക്രൂരമായി തന്നെ തങ്ങളുടെ സഹോദരിയെ കൊലപ്പെടുത്തിയ പ്രതിക്ക് നിർണായകമായ തെളിവ് തന്നെ, നിർണായമായ ഒരു ശിക്ഷ തന്നെ ലഭിച്ചിരിക്കുന്നു എന്ന സന്തോഷത്തിലാണ് അവർ. പക്ഷേ പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ ബന്ധുക്കളും പ്രതീക്ഷിച്ചിരുന്നത് പ്രതിക്ക് വധശിക്ഷയാണ്. പക്ഷേ അത് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വിഷമവും അവർക്കുണ്ട്. കാരണം തങ്ങളുടെ സഹോദരിയെ ഇത്തരത്തിൽ പ്രണയത്തിൽ നിന്ന് പിന്മാറിയ കാരണം ചൂണ്ടിക്കാട്ടി ക്രൂരമായി തന്നെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. അതും 70%-ലധികം കഴുത്ത് പൂർണ്ണമായി അറുത്താണ് പ്രതി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതും പല സിനിമകളും കണ്ട് അത്തരത്തിൽ വലിയ ആയുധങ്ങൾ ശേഖരിച്ച് ഗൂഢാലോചന നടത്തി ഈ വീട്ടിലേക്ക് കടന്നു വരികയും അതിനുശേഷമായിരുന്നു കഴുത്തറുത്ത് പൂർണ്ണമായി തന്നെ കഴുത്തറുത്ത് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ മുൻപ് ഇവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷ്ണുപ്രിയയുടെ മറ്റൊരു സുഹൃത്ത് ബിപിൻ ദാസിനെ മലപ്പുറം പൊന്നാനി സ്വദേശി ഈ ബിപിൻ ദാസിനെയും കൊല്ലാനായി പ്രതി പദ്ധതിയിട്ടതായും ഈ പ്രോസിക്യൂഷൻ ഈ കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല തെളിവുകളും ചൂണ്ടിക്കാട്ടിയാണ് ഈ പ്രതിക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ എന്തായാലും പ്രോസിക്യൂഷന് കഴിഞ്ഞത്. അതോടൊപ്പം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ കേസിൽ ദൃക്സാക്ഷികളില്ലാത്തതായിരുന്നു ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയായിരുന്നു അന്വേഷണ സംഘത്തിന്. പക്ഷേ അതിനെല്ലാം മറികടക്കാനായി കൃത്യസമയത്ത് തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞു. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെളിവുകൾ, ഒന്ന്, ഇത്തരത്തിൽ പ്രതി ഈ ആയുധം പ്രധാനമായി കഴുത്തറക്കാൻ ഉപയോഗിച്ച ആയുധം കൂത്തുപറമ്പിലെ ഒരു കടയിൽ നിന്നും വാങ്ങിയിരുന്നു. ആ ആയുധം വാങ്ങുന്ന ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ കണ്ടെത്താൻ എന്തായാലും പോലീസിന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആയുധങ്ങൾ പ്രതി കൊല നടത്തിയതിനു ശേഷം ഈ ആയുധങ്ങൾ ഒരു ചാക്കിലാക്കി സമീപത്തെ ഒരു പാടത്തിലേക്ക്, ഒരു ചതുപ്പ് പ്രദേശത്തേക്ക് ചവിട്ടിത്താക്കുകയാണ്. അത് കണ്ടെത്താനും ഇത്തരത്തിൽ പോലീസിന് കഴിഞ്ഞു. അത്തരത്തിലുള്ള കൃത്യമായ അന്വേഷണത്തിലൂടെയാണ് ഈ പ്രതിയെ കണ്ടെത്താനും അതോടൊപ്പം തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രതിയെ പിടികൂടാനും പോലീസിന് കഴിഞ്ഞു. അത്തരത്തിൽ വേഗത്തിലുള്ള ഇടപെടലിലൂടെ അന്വേഷണ സംഘം തുടക്കത്തിൽ തന്നെ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ പ്രതി ഈ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വിഷ്ണുപ്രിയ മറ്റൊരു വീഡിയോ കോളിലായിരുന്നു. ആ വീഡിയോ കോളിലെ സുഹൃത്ത് ഇത്തരത്തിൽ പ്രതിയെ കണ്ടിരുന്നു. ആ ആ സുഹൃത്തിനെ ഉൾപ്പെടെ എത്തിച്ച് ഈ കോടതിയിൽ ഹാജരാക്കി ഈ പല തെളിവുകളും ദൃക്സാക്ഷി കണ്ടതായുള്ള വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രതി ഉപയോഗിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ, ബൈക്ക് ഇത്തരത്തിൽ കോടതിയിൽ ഹാളിൽ തന്നെ എത്തിച്ച് ദൃക്സാക്ഷികളുടെ മുന്നിൽ കാണിച്ച് അത്തരത്തിൽ പ്രധാനപ്പെട്ട എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഈ പ്രധാനപ്പെട്ട ഒരു സുപ്രധാന വിധി ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നു. ഈ കേസിലെ പ്രധാന ഈ കൊല നടത്തിയത് ശ്യാംജിത്താണെന്ന് ഉറപ്പിച്ച് പറയാൻ എന്തായാലും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഫലമായി തന്നെ കോടതിയിൽ നിന്നും ഇത്തരത്തിൽ ഒരു വിധി ഉണ്ടായിരിക്കുന്നു.
കണ്ണൂർ തലശ്ശേരിയിൽ നിന്ന് KJ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും
പാനൂർ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്.